കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബി എസ് എൻ എൽ പ്രവർത്തിക്കുന്ന ചെങ്ങന്നൂരിലെ കെട്ടിടത്തിന്റെ പരിസരം വൃത്തിയാക്കി. ആലപ്പുഴ ജില്ലാ ഓഫീസിൽ നിന്നും കരാറെടുത്ത ഏജൻസിയാണ് ഓഫീസ് പരിസരം വൃത്തിയാക്കിയത്. കെട്ടിട പരിസരം കാട് കയറി കിടക്കുന്നത് മൂലം ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് മുൻപ് we one report ചെയ്തിരുന്നു.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബി എസ് എൻ എൽ പ്രവർത്തിക്കുന്ന ചെങ്ങന്നൂരിലെ കെട്ടിടത്തിന്റെ പരിസരം കാടുമൂടിയത് സംബന്ധിച്ച് we one news നൽകിയ വാർത്തയ്ക്ക് ഫലം കണ്ടു. മൂന്ന് ദിവസം കൊണ്ട് പരിസരം വൃത്തിയാക്കി. ജില്ലാ ഓഫീസിൽ നിന്നും കരാറെടുത്ത ഏജൻസിയാണ് ഓഫീസ് പരിസരം വൃത്തിയാക്കിയത്. വാർത്തയെ തുടർന്ന് ഓഫീസ് പരിസരത്തെ കാട് വെട്ടിത്തെളിച്ചത് വലിയ ആശ്വാസമായതായി പ്രദേശവാസി മധു പറഞ്ഞു.
കാട് വെട്ടിത്തെളിക്കാൻ പിറ്റേ ദിവസം തന്നെ ആൾ വരികയും കാട് ഓൾമോസ്റ്റ് ഒരു എഴുപത് ശതമാനത്തോളം കാട് വെട്ടിത്തെളിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴും കാടിന്റെ വേസ്റ്റുകൾ ഇവിടെ കൂടിക്കിടക്കുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ അത് ബി എസ് എൻ എല്ലിന്റെ അധികാരികൾ ഒരു ശ്രദ്ധ കൊടുത്ത് അതുകൂടെ ഇവിടുന്ന് മാറ്റി കഴിഞ്ഞാൽ മാത്രമേ പരിപൂർണമായി ഇത് വൃത്തിയായി എന്ന് പറയാൻ പറ്റൂ. എന്നിരുന്നാലും ഈ ഒരു വാർത്തയെ തുടർന്ന് ഇതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച ബി എസ് എൻ എല്ലിന്റെ അധികാരികൾ കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ മറ്റ് ടെക്നിക്കൽ കാര്യങ്ങളൊന്നും പറയാതെ തന്നെ ഈ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ഒരു അഭിനന്ദ അഭിനന്ദനാർഹമാണ്.
എഴുപത് ശതമാനം കാടും വെട്ടി വൃത്തിയാക്കി. വെട്ടിയ കാടുകൾ മാലിന്യമായി കിടക്കുകയാണ്. ഇവ കൂടി ഇവിടെ നിന്നും പൂർണ്ണമായി മാറ്റണം. ബി എസ് എൻ എൽ അധികാരികൾ വിഷയത്തിൽ ഗൗരവമായും കൃത്യമായും ഇടപെട്ടതിന് അഭിനന്ദനങ്ങളും അദ്ദേഹം അറിയിച്ചു. ടെലിഫോൺ എക്സ്ചേഞ്ച്, ഉപഭോക്തൃ സേവന കേന്ദ്രം, ജി എസ് ടി കേന്ദ്ര ഓഫീസ് എന്നീ മൂന്ന് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന കെട്ടിടവും പരിസരവും കൂടി അര ഏക്കറിലധികം ഭൂമിയിലാണ്. പത്തോളം ജീവനക്കാർ ജീവഭയത്തോടെയായിരുന്നു ഇവിടെ ജോലി ചെയ്തു വന്നത്. ഉപഭോക്തൃ സേവന കേന്ദ്രത്തിന് പിൻവശത്താണ് ഭയാനകമായ രീതിയിൽ കാട് പിടിച്ചിരുന്നത്. ഇഴജന്തുക്കളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നും എത്രയും വേഗം കാട് വെട്ടി തെളിക്കണമെന്നുമാണ് വിവിധ ആവശ്യങ്ങൾക്കായി എത്തിയ ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടിരുന്നത്. News bureau, Chengannur.